നമസ്കാരം, എൻ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. അരീക്കോട് കേന്ദ്രമാക്കി മുൻ ഇന്റർനാഷണൽ ഫുട്ബോളർ യു ഷറഫ് അലി കോർഡിനേറ്ററായി പ്രവർത്തിച്ചു വരുന്ന സോക്കർ അക്കാദമിയിലെ കുട്ടികൾക്കുള്ള ഫുട്ബോൾ ജേഴ്സി വിതരണവും അക്കാദമിയിൽ പരിശീലനത്തിലുള്ള പതിനാല് വയസ്സിന് താഴെ പ്രായമുള്ള അമീൻ അഹമ്മദ് എന്ന കുട്ടിക്ക് ഈ വർഷത്തെ മലപ്പുറം ജില്ലാ under fourteen sub junior football ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയതിന് അമീൻ അഹമ്മദിനെ ആദരിക്കൽ ചടങ്ങും അരീക്കോട് പത്തനാപുരത്ത് നോവസ് അക്കാദമി ഓഫീസ് കോൺഫറൻസ് ഹാളിൽ ഇരുപത്തിയൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം നാല് മണിക്ക് രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും നിറസാന്നിധ്യത്തിൽ വർണ്ണാഭമായി നടന്നു. ചടങ്ങിന് മുൻ കേരള പോലീസ് ഫുട്ബോളറും ഡെപ്യൂട്ടി കമാൻഡറുമായിരുന്ന എ കെ സക്കീർ സ്വാഗതം പറഞ്ഞു. നോവസ് സോക്കർ അക്കാദമി കോർഡിനേറ്റർ യു ഷറഫ് അലി അധ്യക്ഷ പ്രസംഗം നിർവഹിച്ചു.
നാട്ടിൽ സാധാരണ കളിച്ച് നടക്കുന്ന കുട്ടികളിൽ നിന്ന് പോലും മികച്ച ഫുട്ബോൾ താരങ്ങളെ നമുക്ക് കണ്ടെത്താൻ കഴിയും. പരിശീലനത്തിന് വരുന്ന കുട്ടികളെ ഞാൻ കേരളത്തിന്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പല അക്കാഡമിയുടെ പരിശീലനങ്ങളും കണ്ട് വിലയിരുത്തുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ ഈ അക്കാഡമിയിൽ രണ്ടോ മൂന്നോ മാസം പരിശീലനം നടത്തുന്ന കുട്ടികൾ ഒരുപക്ഷെ മൂന്നോ നാലോ വർഷം ഒരു അക്കാഡമിയുടെ കീഴിൽ പരിശീലനം
മുൻ മലപ്പുറം ജില്ലാ police superintendent U Abdul Kareem I P S പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഇന്റർനാഷണൽ ഫുട്ബോളറും എം എസ് പി ഡെപ്യൂട്ടി കമാൻഡറുമായിരുന്ന K T Chacko sub junior football പ്രതിഭ അമീൻ അഹമ്മദിന് മൊമെന്റോ നൽകി ആദരിച്ചു. തുടർന്ന് M S P deputy commandant Habib Rahman, മുൻ ഡി എഫ് എ സെക്രട്ടറിയും ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ഫുട്ബോളറുമായിരുന്ന സുരേന്ദ്രൻ മങ്കട, നോവസ് എക്സിക്യൂട്ടീവ് അംഗം advocate P M Safarulla, V F A secretary Samad Mankada എന്നിവർ കുട്ടികൾക്കുള്ള ജേഴ്സി നൽകി ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk, N four news.